ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മാഷിന്റെ അടുത്ത് നമ്മുടെ രാമനാഥൻ ചോദിക്കുന്നുണ്ട്, മാഷേ തന്റെ മകൾ ഇഷിതേനെ എന്റെ മോന് മഹേഷിന് കൊടുക്കാവോടോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് സന്തോഷത്തോടെ രാമനാഥനോട് ചോദിക്കണം, രാമനാഥ എന്റെ മകൾ ഇഷിതക്ക് തന്റെ മകൻ മഹേഷിന് തനിക്ക് കൊടുക്കാവോ എന്ന് ചോദിക്കുകയാണ്. രണ്ടുപേർക്കും സന്തോഷമാണ്, രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയാണ്. അതിനുശേഷം പറയുന്നത് നമ്മുടെ മക്കളുടെ വിവാഹം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും കൈ കൊടുത്ത് രണ്ടുപേരും മക്കളുടെ വിവാഹം ഉറപ്പിച്ചു പറഞ്ഞിട്ട് കൈ കൊടുക്കട്ടെ, എന്തൊക്കെ വന്നാലും ഈ വിവാഹം നമ്മൾ നടത്തിയിരിക്കുമെന്ന് പറഞ്ഞിട്ട് മാഷും രാമനും കൂടിയിട്ട് കൈ കൊടുക്കുവാണ്. അതേസമയം നമ്മുടെ കോടതിയിൽ ജഡ്ജ് തന്റെ ജഡ്ജിയും അതുപോലെ തന്നെ ആകാശിന്റെ ജഡ്ജി തന്റെ വക്കീലും ആകാശിന്റെ വക്കീലൊക്കെ ചേർന്ന് മഹേഷിനെ ചതിച്ചുവല്ലോ. അത് മഹ മനസ്സിലാക്കുന്ന മഹേഷ് നേരെ ആകാശിന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെയാണെങ്കിലോ നമ്മുടെ ചിപ്പിയുടെ മുമ്പിലിരുന്നിട്ട് ആ എന്താണ് എന്താണ് രചനയും അതുപോലെ തന്നെ ആകാശം കൂടി കെട്ടിപ്പിടിച്ചൊരു പരിസരബോധം ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചുകൊണ്ടിരിക്കണ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് മഹേഷ് വരുന്നത്. മഹേഷ് വരുമ്പോൾ ചോദി പറയുന്നുണ്ട്, എടാ ആകാശ് നീ ഒരു ചതിയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇതുപോലത്തെ ഒരു കൊലച്ചതി നീ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ലടാ എന്ന് പറഞ്ഞിട്ട് ആകാശിനോട് ഒറ്റ അടി വെച്ച് കൊടുക്കുക കേട്ടോ. ആ അടിയിൽ നമ്മുടെ രചനയും വീഴുന്നുണ്ട്, രണ്ടുപേരും തലകുത്തി വീഴുവാണ്. അത് കണ്ട് കൈയടിച്ച് ചിരിക്കുക കേട്ടോ നമ്മുടെ ചിപ്പി. അതിനുശേഷം മഹേഷും അതുപോലെ തന്നെ നമ്മുടെ ഇഷിതയും തമ്മിൽ ചെറിയൊരു പ്രണയരംഗം പോലെ കാണിക്കുന്നുണ്ട്. കാരണം അച്ഛന്മാർ തമ്മിൽ വിവാഹം ഉറപ്പിച്ചല്ലോ, അപ്പോൾ ഇവർക്കിനി ഒന്നും പറയാൻ പറ്റില്ല. അവർ തമ്മിൽ കുറച്ചൊരു അടുപ്പം പോലെ കാണിക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night.